ഹായ്, നമസ്കാരം. കാന്ത ഞാൻ വളരെ ആകാംക്ഷയോടുകൂടി തന്നെ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. സീരിയസ്ലി മാൻ, ഞാൻ വളരെ ആകാംക്ഷയോടുകൂടി തന്നെ കാണാൻ കാത്തിരിക്കുന്ന സിനിമയാണ് കാന്ത. എന്നെ കൂടുതലും കാര്യമായിട്ട് ഈ സിനിമ കാണാൻ പ്രേരിപ്പിക്കുന്നത് നമ്മുടെ Dulquer Salmaan തന്നെയാണ്. എനിക്ക് അയാളുടെ പെർഫോമൻസ് കാണണം. ആസ് ആൻ ആക്ടർ അയാള് വിളയാടുന്നത് ഇരുന്ന് സുഖമായിട്ട് ആസ്വദിച്ച് കാണണം. സിനിമ എന്തായാലും കഥാപരമായിട്ടും എല്ലാം നന്നാവട്ടെ, ഗംഭീരമാവട്ടെ. അതിനെക്കുറിച്ചിട്ട് നമുക്ക് ഇപ്പം എന്തായാലും പറയാൻ പറ്റില്ല, സിനിമ ഇറങ്ങട്ടെ. ബട്ട് സിനിമ കാണാൻ പോവാൻ പ്രേരിപ്പിക്കുന്നത് ഈ Dulquer Salmaan തന്നെയാണ്. ഇത് ഞാൻ വെറുതെ പറയാൻ വേണ്ടി പറയുന്നൊന്നുമല്ല. ഈ സിനിമയുടെ ടീസർ വന്ന സമയത്ത് നമ്മൾ ഓൾറെഡി ഇതിനെ കുറിച്ചിട്ട് സംസാരിച്ചിട്ടുള്ളതാണ്. ആ ടീസറിന്റെ അകത്ത് തന്നെ നമ്മൾ അയാളുടെ ചെറിയ പരിപാടികളൊക്കെ, ഈ സിനിമയ്ക്കകത്തുള്ള ചെറിയ ഭാഗം നമ്മൾ കണ്ടതാണ്, അയാളുടെ പെർഫോമൻസ് നമ്മൾ കണ്ടതാണ്, അതിനെ നമ്മൾ നല്ല രീതിയിൽ പ്രേസ് ചെയ്തതാണ്. ഇപ്പോ ട്രെയിലർ വന്നിട്ടുണ്ട്, അപ്പോ ട്രെയിലർ പാക്കലാം.
ஒரு கதை எப்ப சொல்லணும்னு அந்த கதை தாண்டா முடிவு பண்ணும். மாடர்ன் ஸ்டுடியோஸ் ஒன்ன வச்சு படம் எடுக்க ஒத்துக்கிட்டாங்க. ஒத்துக்க வச்சுட்டேன். நீ யாருன்றது அந்த உலகம் பார்க்க போகுது.
இந்த நியூஸ் பிட், அதுக்கு அடுத்து வந்த phone call, everything change.
யாரு?
உங்க சிஷ்ய புள்ள நடிப்பு சக்கரவர்த்தி டி கே மகாதேவன்.
நான் எடுக்கிற அந்த படத்தை நீங்க ஒரு ஓரமா இருந்து பாருங்க.
നടിപ്പ് ചക്രവർത്തി
இந்த சினிமா தர பணம், பேர், புகழ் உன்னை கெடுக்குது.
இந்த படம் ஏன் கிளைமேக்ஸோட நான் சொன்னபடி தான் ரிலீஸ் ஆகும். கட்டி வைத்த வேலையை காத்திருக்கட்டும் என்று உன்னோட முடிவு
ചങ്ങായി ഇതിലൊരു കലക്ക് കലക്കുന്നതാണ് അല്ലേ?
எனக்கு ஒரு சந்தேகம், இங்கு எது அழகென்று புரியவில்லை. அந்த நிலவா இல்லை உன் முகமா?
അത് സിനിമയ്ക്കുള്ളിലെ സിനിമ.
துயரத்தின் போது மட்டும்தான் கண்ணீர் வருமென யார் சொன்னது? இது ஆனந்தத்தின் ஊற்று.
ரொம்ப நல்லா நடிச்சீங்க.
எப்பாடுபட்டாவது உன் கவனத்தை சிதற விடாம நான் ஆசைப்பட்ட மாதிரி இந்த படத்துல நடிச்சு கொடுப்பேன்.
മലയാളത്തിലില്ല അല്ലേ?
சத்தியம் பண்ணி கொடு குரு, சத்தியம் பண்ணி கொடு.
புரியாத முட்டாள் போல் தூங்கிவிட்டேன்.
ஆ, நீர் ஒரு முட்டாள்தான்.
நடக்கிறது எல்லாம் நாடகம்.
അതാ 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 അതാ
ஐயா, இது உங்க படம். நான் நீங்க சொல்றதை தான் கேட்பேன்.
ஆக்ஷன். இனிமேல் இது உங்க சினிமா செட் இல்ல, என் போலீஸ் ஸ்டேஷன்.
மோகன், உன் சாவு என் கையில்.
இவர் நிஜமாவே பெரிய நடிகரா?
என்ன விளையாடுறீங்களா?
அவரை பார்த்தா விளையாடுற மாதிரி தெரியல.
இந்த படம் இன்னைக்கு முடியணும்னா இவர் கிளம்பணும் இப்போ.
இல்லைன்னா யாருடா?
உன்னை அழிக்கிறதுக்கு எனக்கு அஞ்சு நிமிஷம் போதும்.
ஊதி தள்ள நான் உன் மண் இல்ல, மலை.
ആറ്റിറ്റ്യൂഡ്.
ஏய், பொறுமையா இருக்க முடியாதா? என்னடா அங்கிள், சில உண்மைகள் இருட்டுலதான் இருக்கணும்ல.
ഓ
என்னை கொன்று விடு, என்னை கொன்று விடு, என்னை கொன்று விடு, என்னை கொன்று விடு.
Kaantha
அ- அண்ணா எல்லாம் ரெடி அண்ணா. கேமரா கிட்டவே.
ego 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 മുഖത്ത് കിട്ടെ.
என் முகத்துக்கிட்ட. Camera close.
Camera close. Ego ego releasing on November fourteen. Poly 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 മോനെ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സിനിമയുടെ കഥാപരമായിട്ട് നന്നായി വരട്ടെ, ഗംഭീരാവട്ടെ, അങ്ങനെ ആവണം തന്നെ ആഗ്രഹിക്കുന്നു, എൻഗേജിങ് ആവണം തന്നെ ആഗ്രഹിക്കുന്നു, അത് അവിടെ ഇരിക്കട്ടെ. ബട്ട് ഞാൻ ഇങ്ങനെയുള്ള പെർഫോമൻസ് കാണാനാണ് പോകുന്നത്. സീരിയസ്ലി ഫസ്റ്റ് പ്രയോറിറ്റി ഞാൻ അത് കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയാനാണ് ആഗ്രഹിക്കുന്നത്. Because D ക്യൂവിന്റെ ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതായത് ഈ ഈഗോ അല്ലെങ്കിൽ എന്താ പറയുക, ഇത്തരത്തിലുള്ള കൈൻഡ് ഓഫ് ആറ്റിറ്റ്യൂഡ് ചേഞ്ച് പരിപാടികളൊക്കെ ഉണ്ടല്ലോ. ഇപ്പൊ ലക്കി ഭാസ്കറിലൊക്കെ കണ്ട പോലെ തന്നെ ആള് ആ ഒരു ചങ്ങാതിയാണ്. ബട്ട് പിന്നെ ഈ പൈസ ആ ലെവലിലേക്കൊക്കെ പോകുന്ന സമയത്ത് ആളുടെ ആറ്റിറ്റ്യൂഡ്, ബോഡി ലാംഗ്വേജ് ആ മാറുന്ന സമയത്ത് ആ കൈൻഡ് ഓഫ് സാധനങ്ങൾ അയാൾ പെർഫോം ചെയ്യുന്ന സമയത്ത് ഒരു സ്റ്റൈലുണ്ട്, സ്റ്റൈൽ ഓഫ് പ്രസന്റേഷൻ ഉണ്ട്, ഒരു സ്വാഗ് ഉണ്ട്. അത് അത് കാണാൻ നല്ല രസമാണ്. ഇപ്പൊ ഇതിന്റെ അകത്താണെന്നുണ്ടെങ്കിലും എനിക്ക് അങ്ങനെയൊക്കെയാണ് തോന്നുന്നത്. ലൈക്ക് ഇപ്പൊ നമ്മൾ ടീസറിൽ കണ്ടത് എങ്ങനെയാണ്, ലൈക്ക് ആ ഒരു അത് നമ്മളെ ടീസർ കണ്ടോണ്ടിരിക്കുന്ന സമയത്ത് നോർമലി ആണ് നമ്മൾ കണ്ടോണ്ടിരുന്നത്. പിന്നെ പെട്ടെന്നൊരു ഒരു ചേഞ്ച് വരികയാണ്, ഒരു ആറ്റിറ്റ്യൂഡിൽ അല്ലെങ്കിൽ രീതിയിലൊക്കെ ഒരു മാറ്റം വരുന്നത്. അവിടെ ഒരു അത് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ആ ടീസറിന്റെ അകത്ത് കണ്ടപ്പോ തന്നെ എനിക്ക് തോന്നി. അപ്പം എനിക്കിഷ്ടമാണ് അങ്ങനെയുള്ള കൈൻഡ് ഓഫ് പെർഫോമൻസ്, അത്തരത്തിലുള്ള ക്യാരക്ടേഴ്സ് ചെയ്യുന്ന കാണാൻ എനിക്ക് ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ കാണാൻ എനിക്കൊരു എക്സൈറ്റ്മെന്റ് ഉണ്ട് എന്ന് ഞാൻ പറയാൻ കാരണം. വളരെ ആത്മാർത്ഥമായിട്ട് പറയുകയാണ്, ഞാൻ വളരെ ആകാംക്ഷയോടുകൂടി തന്നെ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ്. ഇപ്പൊ ട്രെയിലർ ആണെന്നുണ്ടെങ്കിലും കണ്ടപ്പോൾ വളരെ പ്രോമിസിംഗ് ആയിട്ട് തോന്നി. ഇതിൻ്റെ അകത്ത് അങ്ങനെ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടി പറ്റുന്ന അല്ലെങ്കിൽ സേഫ് സോൺ കളിക്കാൻ വേണ്ടി പറ്റുന്ന സാധനമൊന്നുമല്ല, നല്ല അഭിനയ പ്രാധാന്യമുള്ള സാധനമാണ്. അത് യാതൊരു സംശയമില്ലാതെ തന്നെ പറയാം, മൂപ്പര് കലക്കും, അയാള് പൊളിയാണ്. അയാളുടെ പൊട്ടൻഷ്യൽ അറ്റ്ലീസ്റ്റ് അവര് മറ്റ് നാട്ടിലെങ്കിലും ഉപയോഗിക്കുന്നുണ്ടല്ലോ എന്നുള്ളത് കാണുമ്പോ ഒരു ഒരു സന്തോഷം, അത് പറയാതിരിക്കാൻ പറ്റൂല. അടിപൊളിയാവട്ടെ, ഗംഭീരാവട്ടെ. D Q, come on man, we love you. തകർക്കട്ടെ.
ഇനിയിപ്പോ ഇത് ഇത് പതിനാലിന് ഇരുപത്തേഴിന് അപ്പന്റെ വരവുണ്ട് കളങ്കാവല്. ഞാൻ അതും വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന സിനിമ. Because എന്റെ ചാനൽ കാണുന്ന ആൾക്കാരൊക്കെ അറിയാം, ഞാൻ ഭയങ്കരമായിട്ട് എക്സൈറ്റ് ആവുന്ന എക്സൈറ്റഡ് ആവുന്ന ഒരു മൊമെന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, സാഹചര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ ആക്ടേഴ്സിന്റെ മെയിൻ, അതായത് ഇത്തരത്തിലുള്ള സ്റ്റാർ സ്റ്റാർസിന്റെ പടങ്ങൾ വരുന്ന സമയത്ത് ഒബ്വിയസ്ലി നമ്മൾ പോയി കാണും, നമുക്കൊരു ഒരു ഓർഗാനിക് ആയിട്ടുള്ള ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവും. പക്ഷെ ഇത്തരത്തിലുള്ള ആക്ടേഴ്സിന്റെ അഭിനയ പ്രാധാന്യമുള്ള സാധനങ്ങൾ വരുന്ന സമയത്ത് എനിക്ക് കുറച്ചും കൂടി ഒരു കിക്ക് കിട്ടും. എനിക്കത് കാണാൻ പോകാനുള്ള ആകാംക്ഷ വളരെ കൂടുതലായിരിക്കും. ഇപ്പൊ ഈ കാന്തയുടെ കേസിലാണെന്നുണ്ടെങ്കിലൊക്കെ എനിക്ക് അതുകൊണ്ടാണ് ഭയങ്കര ഒരു താല്പര്യം ഉണ്ടായിരുന്നത്, ആ കാണാൻ പോകാനുള്ളൊരു ഒരു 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 ത്വര. ഇപ്പൊ കളങ്കാവലിന്റെ കേസിലാണെങ്കിലും മമ്മൂക്ക ചെയ്യാൻ വേണ്ടി പോകുന്ന അങ്ങനെ ഒരു കൈൻഡ് ഓഫ് ക്യാരക്ടറാണ്. നമ്മൾ ആ ടീസർ കണ്ടതാണ്, ഒരുമാതിരി വൃത്തികെട്ട നോട്ടവും സിഗരറ്റൊക്കെ വെച്ചിട്ടുള്ള ഒരു സാധനം. അപ്പൊ നെഗറ്റീവ് ഷെയ്ഡ് സാധനമാണ് അതിൻ്റെ അകത്ത് മമ്മൂക്ക ചെയ്യുന്നത്. സോ അഭിനയ പ്രാധാന്യമുള്ള സാധനം. അപ്പൊ അത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ കാണാനുള്ള ഒരു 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 താല്പര്യം കൂടുതൽ എനിക്ക് ഭയങ്കര കൂടുതലാണ്. മേ ബി because എനിക്ക് ഈ ആക്ടിങ് എന്ന് പറയുന്ന പരിപാടി ഭയങ്കര താല്പര്യവും പാഷനൊക്കെ ആയിട്ട് കൊണ്ടു നടക്കുന്നതുകൊണ്ടായിരിക്കാം എനിക്കിതൊക്കെ കാണാനും വലിയ ഇഷ്ടമാണ്. അപ്പൊ എന്തായാലും കലക്കട്ടെ. എനിക്കിവിടെ പറയാനുള്ളത്, ഞാൻ തമ്പനിയിൽ കൊടുത്ത പോലെ തന്നെ ദുൽഖറിനെ വെറുതെ ഇവിടെ മലയാളത്തിലാണെങ്കിലും വെറുതെ സൂപ്പർ സ്റ്റാർ ആക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഭയങ്കര സംഭവമാക്കാനൊന്നും കഷ്ടപ്പെട്ട് ഫോഴ്സ്ഡ് ആയിട്ട് ആരും നോക്കാൻ വേണ്ടിയിട്ട് വരണ്ട, ദയവ് ചെയ്തിട്ട് പ്ലീസ് ഇങ്ങനെ നശിപ്പിക്കരുത്. ഇപ്പൊ കിങ് ഓഫ് കൊത്ത എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയ സമയത്ത് എനിക്ക് വിഷമം തോന്നിയൊരു കാര്യം അതാണ്. അത് വളരെ വളരെ ഫോഴ്സ്ഡ് ആയിട്ട് ദുൽഖറിനെ എന്താ പറയുക ഒരു സൂപ്പർ സ്റ്റാർ ആക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ അത് എഴുതി വെച്ച് അയാളെ കൊണ്ട് എന്തൊക്കെയോ ചെയ്യിപ്പിച്ച് വെച്ച പോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പൊ അത് ഫോഴ്സ്ഡ് ആയിട്ട് ചെയ്യുന്നതുകൊണ്ടുണ്ടാവുന്ന ഒരു പ്രശ്നമാണ്. എന്തിനാണ് അത്ര കഷ്ടപ്പെടുന്നത്? വളരെ ജെനുവിൻ ആയിട്ട് നല്ലൊരു കഥ എഴുതുക, നല്ലൊരു ക്യാരക്ടർ ഉണ്ടാക്കി വെക്കുക, ആ ക്യാരക്ടറിന് ഡെപ്ത് ഉണ്ടാക്കി വെക്കുക, ആ ക്യാരക്ടർ ഓട്ടോമാറ്റിക് ആയിട്ട് എന്താണ് പെർഫോം ചെയ്തോളും, അയാളുടെ പൊട്ടൻഷ്യൽ ഓട്ടോമാറ്റിക് ആയിട്ട് വെളിയിൽ വന്നോളും. ഇത് വെറുതെ ആവശ്യമില്ലാത്ത കഥയും അല്ലെങ്കിൽ വെറുതെ ഒരു ക്യാരക്ടറും കൊടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യിപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഏച്ചു കിട്ടിയ മുഴച്ചു നിൽക്കുന്ന പറഞ്ഞ ഒരു സംഭവമായിരിക്കും. അപ്പൊ സൂപ്പർ സ്റ്റാർ വെറുതെ ആക്കാൻ വേണ്ടി ആക്കണ്ട, അത് ഓട്ടോമാറ്റിക് ആയിട്ട് ദുൽഖർ യാതൊരു സംശയമില്ലാണ്ടാണ് ഇപ്പോ. അത് ഇനി കുറച്ചും കൂടി ഭീകരമായിട്ട് അയാൾ ആയിക്കോളും. അത് എന്താ പറയുന്നത്, ഇതുപോലെ അഭിനയ പ്രാധാന്യമുള്ള സാധനങ്ങൾ ചെയ്യുന്നു, അല്ലെങ്കിൽ ആൾക്കാർ പറയും. ഇപ്പൊ തന്നെ ഇതിന്റെ ടീസർ വന്ന സമയത്ത് ആൾക്കാർ എന്താ പറഞ്ഞത്, ദുൽഖറിന്റെ അഭിനയം അല്ലെങ്കിൽ അയാളുടെ കാലിബർ, അയാളുടെ പൊട്ടൻഷ്യൽ പുറത്ത് വരുന്നു, ഉപയോഗിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അത് ഓട്ടോമാറ്റിക്കലായിട്ട് തന്നെ ആയിക്കോളും. അപ്പൊ ഇതിവിടെ മലയാളത്തിൽ ദയവ് ചെയ്തിട്ട് ഇതൊക്കെ മനസ്സിലാക്കേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഒരു ഒരു ഡയറക്ടറിന്റെ ഒക്കെ കഴിവായിട്ട് മാറേണ്ടത് എന്താണ്, റൈറ്റേഴ്സിന്റെ കഴിവായിട്ട് മാറേണ്ടത് എന്താണ്? നമ്മളൊരു ഒരു ക്യാരക്ടർ ഒരു നടനെ കൊണ്ട് ഫിക്സ് ചെയ്യുന്ന സമയത്ത് ആ നടന്റെ പൊട്ടൻഷ്യൽ എന്താണ്, അയാൾ എന്തൊക്കെ ചെയ്യും, അയാൾ ഏത് ലെവൽ വരെ പോവും എന്ന് മനസ്സിലാക്കിയിട്ട് ആ കഥാപാത്രത്തെ എഴുതുക, ആ കഥാപാത്രത്തെ ഇന്ന നടനെ പ്ലേസ് ചെയ്യുക എന്ന് പറയുന്ന പരിപാടിയാണ് ആക്ച്വലി ചെയ്യേണ്ടത്. അപ്പൊ അത് ചെയ്താൽ തന്നെ ഒരു പരിധി വരെയൊക്കെ ഒരു വൃത്തി ഉണ്ടാവും. ബാക്കിയൊക്കെ പിന്നെ കഥ കൊണ്ട് പിടിച്ചോളും, ഈ പെർഫോമൻസ് ഇവിടെ അങ്ങ് തകർത്തോളും പൊട്ടൻഷ്യൽ മനസ്സിലാക്കി എഴുതി കഴിഞ്ഞാൽ. അപ്പൊ അങ്ങനത്തെ സിനിമകൾ ഉണ്ടാവട്ടെ. ഡി ക്യൂവിനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക, മലയാളത്തിൽ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇപ്പൊ അന്യഭാഷയിലൊക്കെ അവർ ഉപയോഗിക്കുന്നത് ആ അയാൾക്ക് പറ്റുന്ന സാധനം, അയാളുടെ ക്യാരക്ടർ, അയാളുടെ അയാളുടെ റോൾ, അയാൾക്ക് ചെയ്യാൻ പറ്റുന്ന സാധനം എന്തെന്ന് മനസ്സിലാക്കി കൃത്യമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ലക്കി ഭാസ്കറിന്റെ അകത്തൊക്കെ എന്തൊരു പടമായിരുന്നത്, കിടിലം പടമായിരുന്നില്ലേ, കിടിലം ക്യാരക്ടർ വരുന്ന പുള്ളി നന്നായി ചെയ്തിട്ടുണ്ട്. ഇപ്പൊ സീതാരാമം ആയിക്കോട്ടെ, എന്താ പറയാ, ചെയ്തിട്ടുണ്ട്. പിന്നെ ചുപ്പ് എന്ന് പറഞ്ഞൊരു സിനിമ ഞാനത് മിസ് ചെയ്തിരുന്നു. ബട്ട് ഒരാളന്ന് കമന്റ് ചെയ്ത സമയത്ത് ഞാൻ അതിരുന്ന് കാണുകയും ചെയ്തു. അപ്പൊ അയാളെ മറ്റു ഭാഷയിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട് കാര്യമായിട്ട്. അയാളുടെ ആസ് എൻ ആക്ടർ, അയാളെ ഹീറോ അല്ലെങ്കിൽ സൂപ്പർ സ്റ്റാർ എന്നുള്ള രീതിയിലല്ല ഉപയോഗിക്കുന്നത്, ആസ് എൻ ആക്ടർ എന്നുള്ള രീതിയിലാണ് അയാളെ അവിടെ ഉപയോഗിക്കുന്നത്. സോ ഇവിടെ മലയാളത്തിലേക്ക് വരുന്ന സമയത്ത് മമ്മൂട്ടിയുടെ മകനാണ്, അതുകൊണ്ട് അയാൾ അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഉപയോഗിക്കാൻ നോക്കുമ്പോൾ കുറെ പ്രശ്നങ്ങൾ ഉണ്ടാവും. ഇപ്പൊ കിങ് ഓഫ് കൊത്തൊക്കെ വലിയ ഉദാഹരണമാണ്. അപ്പൊ അയാളെ കൊണ്ട് മാസ് ചെയ്യാൻ പറ്റില്ല എന്നൊന്നുമല്ല, അയാൾ മാസ് ചെയ്യും, ആക്ഷൻ ഒക്കെ അയാൾ ചെയ്യും, അയാൾക്ക് അതിനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട്. പക്ഷെ ഈ തൊലിഞ്ഞ കഥയും ക്യാരക്ടറും കൊണ്ട് പോകുമ്പോൾ ഉണ്ടാവുന്ന അബദ്ധമാണ് കിങ് ഓഫ് കൊത്തയിലൊക്കെ ആക്ച്വലി കണ്ടത്. സോ അതിനെ ആവർത്തിക്കാതിരിക്കട്ടെ. ഇനിയിപ്പോ I am game എന്ന് പറഞ്ഞൊരു സിനിമ വരുന്നുണ്ട്, അത് കലക്കും, അത് അത് ഒരു പ്രതീക്ഷയുണ്ട്. കാരണം നഹാസ് ഈ ഹിദായത്ത് ചെയ്യാൻ വേണ്ടി പോകുന്ന പടമാണ്. അയാൾ ആർ ഡി എക്സ് ചെയ്ത സമയത്ത് തന്നെ അയാൾക്ക് പണി അറിയാം, അയാൾ എന്തമാതിരി പണി വെക്കും, എങ്ങനെ ക്യാരക്ടേഴ്സിനെ ഉപയോഗിക്കും, എങ്ങനെ പ്ലേസ് ചെയ്യും എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. സോ നഹാസിനെ പോലത്തെ ഒരു ഡയറക്ടർ ദുൽഖറിനെ ഇവിടെ മലയാളത്തിൽ ഉപയോഗിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് ഇറങ്ങുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും ഇവരൊക്കെ ഏതൊക്കെ ഉയരങ്ങളിലേക്ക്, ഏതൊക്കെ എത്രത്തോളമൊക്കെ കാലിബർ ഉള്ളവരാണ് ഈ ഈ ആക്ടേഴ്സ് എന്നൊക്കെ. അപ്പോൾ let's wait for the best. എന്തായാലും വരട്ടെ. ഇപ്പൊ കാന്തയുടെ കേസാണെന്നുണ്ടെങ്കിലും പടം വരട്ടെ, വന്നതിന് ശേഷം എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. ബട്ട് ഇയാളുടെ പെർഫോമൻസ്, ദുൽഖർ പെർഫോമൻസ് ഇപ്പൊ എന്താ മൂന്ന് മിനിറ്റ് ഉണ്ട് ഈ ട്രെയിലർ. ഇതിനു മുമ്പ് വന്ന ടീസർ രണ്ട് മിനിറ്റും എത്രയോ സെക്കൻഡ്സും ഉണ്ട്. അപ്പോ ഇതിൽ ക്യാരക്ടർ അത്യാവശ്യം നല്ലൊരു ക്യാരക്ടറാ, ആൻഡ് അത് നല്ല രീതിയിൽ പുള്ളി ചെയ്തു വെച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ ഞാൻ ഈ സിനിമ കാണാൻ വേണ്ടി പോകുന്ന ഇയാളുടെ പെർഫോമൻസ് കാണാൻ വേണ്ടിയിട്ടാണ്. അത് നിരാശപ്പെടുത്തില്ല എന്ന് തന്നെ വിശ്വസിക്കുന്നു. So let's wait for the movie. That's it. Bye bye.